സ്വഹീഹുൽ ബുഖാരീ ദർസ് 36, കിതാബുൽ ഇൽം, വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു ഖൗലിൽ മുഹദ്ദിസി ഹദ്ദസന ഔ അഖ്ബറന വ അംബഅന. മുഹദ്ദിസ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ ഹദീസ് പണ്ഡിതന്റെ വചനം, വാക്ക്, ഹദ്ദസന അല്ലെങ്കിൽ അഖ്ബറന അല്ലെങ്കിൽ അംബഅന എന്ന് പറയുന്നത്. ഹദ്ദസന എന്ന് പറഞ്ഞാൽ നമ്മോട് വിവരം പറഞ്ഞു, നമ്മോട് സംസാരിച്ചു എന്നൊക്കെയാണ്. അഖ്ബറന എന്ന് പറഞ്ഞാലും നമ്മോട് ഖബർ, അഖ്ബാർ പറഞ്ഞു. അംബഅന എന്ന് പറഞ്ഞാൽ നമ്മോട് നബ വിവരം പറഞ്ഞു എന്ന് തന്നെയാണ്, വൃത്താന്തം, വിവരം. ഇതെല്ലാം ഒന്ന് തന്നെയാണ്, റിപ്പോർട്ടിംഗ് പദങ്ങളാണ് ഇതൊക്കെ എന്ന് സൂചിപ്പിക്കുന്ന ഒരു അധ്യായമാണിത്. ഇതിലാദ്യം കൊടുത്തിട്ടുള്ള താരീഖ് ഹദീസ് മുസ്നദായ ഹദീസ് എന്ന നിലക്കല്ല, ഇതിന് ചില ഉദാഹരണങ്ങൾ കൊടുത്താണ്. വഖാല ലന അൽ ഹുമൈദി, ഇമാം ബുഖാരി പറയാണ്, നമ്മോട് ഹുമൈദി പറഞ്ഞു, കാന ഇൻദ ഇബ്നി ഉയൈന, ഇബ്നു ഉയൈനയുടെ പക്കൽ അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ ഹദ്ദസന, അഖ്ബറന, അംബഅന ഇതൊക്കെ സമിഅ്തു, ഇതൊക്കെ വാഹിദ, ഇതൊക്കെ ഒന്നാണ് എന്ന് പറഞ്ഞാൽ ഇത് റിപ്പോർട്ടിംഗ് പദങ്ങളാണ്, ഇതൊക്കെ വ്യത്യസ്ത പദങ്ങളാണെന്നേ ഉള്ളൂ, എല്ലാം ആശയം ഒന്ന് തന്നെയാണ് എന്നതാണ്. അപ്പോൾ അതിന് ഉദാഹരണം കൊടുത്തിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ടുള്ള ഹദ്ദസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ സ്വാദിഖുൽ മസ്ദൂഖ്. പിന്നെ ഷഖീഖ് എന്നവര് അബ്ദുല്ലാഹ് എന്നവരെ തൊട്ട് പറഞ്ഞത്, അതായത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഹദ്ദസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ സമിഅ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കലിമത്തൻ എന്ന് പറഞ്ഞത്, ഹദ്ദസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസൈനി എന്ന് പറഞ്ഞത്, അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീമാ യർവി അൻ റബ്ബിഹി എന്ന് പറഞ്ഞത്, യർവിഹി അൻ റബ്ബിഹി അസ്സ വജൽ, അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് ഫീമാ യർവി അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് സംബന്ധിച്ച് അൻ റബ്ബിഹി അവിടുത്തെ റബ്ബിങ്കിൽ നിന്ന്, റബ്ബിനെ തൊട്ട് എന്നൊക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെ പരാമർശിക്കുന്നത് ഹദീസ് റിപ്പോർട്ടിങ്ങിൽ സനദിലുള്ള ഓരോരുത്തർ അടുത്ത ആളിൽ നിന്നത് പിന്നെ ഈ വിവരം ലഭിച്ചത് സംബന്ധിച്ച് പറയുന്നതാണ് എന്നതാണ്. ഇതൊക്കെ ഒരേ ആശയം തന്നെയാണ് എന്നതാണ് ഇതിന്റെ ചുരുക്കം. ഹദീസ് 61. ഹദ്ദസന ഖുതൈബത്തു ഹദ്ദസന ഇസ്മാഈൽ ബിൻ ജഅഫർ അൻ അബ്ദുല്ലാഹി ബിൻ ദീനാർ അൻ ഇബ്നു ഉമറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു ഉമർ, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനമാണ്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിനശ് ഷജരി ഷജറതൻ ലാ യസ്ഖുതു വറഖുഹ വ ഇന്നഹാ മസലുൽ മുസ്ലിമി ഫഹദ്ദിസൂനി മാ ഹിയ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളുടെ കൂട്ടത്തിലിരിക്കുമ്പോൾ ചോദിക്കുകയാണ്, പറയാണ്, ഇന്നമിന ഷജരി, നിശ്ചയം മരങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ഷജറത്തുൻ, ഒരു മരമുണ്ട്, ലാ യസ്ഖുതു വറഖുഹ, അതിൻ്റെ ഇല വീഴുകയില്ല, വ ഇന്നഹ മസലുൽ മുസ്ലിമി, അത് മുസ്ലിമിൻ്റെ ഉദാഹരണമാണ്, മുസ്ലിമിൻ്റെ ഉപമയാണ്. ഫഹദ്ദിസൂനി, അതിനാൽ നിങ്ങൾ എനിക്ക് വിവരം തരൂ, എന്നോട് പറയൂ, മാഹിയ, അത് ഏത് മരമാണ്, ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നബി ഒരു ഹിന്റ് കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ അധ്യാപനത്തിന്റെ ഒരു രീതിയാണ്. ഒരു സൂചന കൊടുക്കുക, സൂചന കൊടുത്തിട്ട് വിദ്യാർത്ഥികളിൽ നിന്ന്, ശിഷ്യന്മാരിൽ നിന്ന് അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ടെംപ്റ്റേഷൻ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ മരങ്ങളുടെ കൂട്ടത്തിൽ ഇല പൊഴിയാത്തൊരു മരമുണ്ട്, അതിൻ്റെ ഉദാഹരണം മുസ്ലിമിൻ്റെ ഉദാഹരണം പോലെയാണ്, അല്ലെങ്കിൽ മുസ്ലിമിൻ്റെ ഉപമ അങ്ങനെയാണ്. അത് ഏത് മരമാണ് ഒന്ന് പറയാമോ എന്നുള്ളതാണ് ചോദ്യം. ഫവഖഅന്നാസു ഫീ ഷജറിൽ ബവാദി. അപ്പൊ ബവാദിയിലുള്ള പിന്നെ പല മരങ്ങളെക്കുറിച്ച് ആളുകൾ, മലഞ്ചെരിവിലുള്ള പല മരങ്ങളെക്കുറിച്ചും ആളുകളുടെ ചിന്ത പോയി. ഏത് മരമായിരിക്കും എന്നുള്ള ഓരോരുത്തരിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. ഖാല അബ്ദുല്ലാഹിബിൻ ഉമർ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ പുത്രൻ അബ്ദുള്ള എന്നവർ പറഞ്ഞു, വവഖഅ ഫീ നഫ്സി അന്നഹ അന്നഖ്ലതു ഫസ്തഹ്യൈതു. വവഖഅ ഫീ നഫ്സി, എൻ്റെ മനസ്സിൽ തോന്നി, അന്നഹ നിശ്ചയം അത്, അതായത് നബി പറഞ്ഞ ഈ മരം ഉണ്ടല്ലോ, അന്നഖ്ലതു ഈത്തപ്പനയാണ്, ഫസ്തഹ്യൈതു എന്നാൽ ഞാൻ ലജ്ജിച്ചു പറയാൻ. കാരണം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചെറിയ അവരെ കൂട്ടത്തിൽ പ്രായം കുറഞ്ഞ ആളായിരുന്നു. അപ്പോൾ വലിയ ആൾക്കാരൊക്കെ ഇരിക്കുമ്പോൾ ഞാനെങ്ങനെ ഇപ്പോൾ മറുപടി പറയാ എന്ന നിലക്ക് പറഞ്ഞില്ല എന്നുള്ളതാണ്. ഇതിൽ വേറെ ചില റിപ്പോർട്ടുകൾ കാണാം. എന്നിട്ട് എന്തുകൊണ്ട് നീ പറഞ്ഞില്ല എന്നുള്ളത് ഉമർ റളിയല്ലാഹു അൻഹു പിന്നീട് ചോദിക്കുന്നുണ്ട് മകനോട്, പറഞ്ഞുകൂടായിരുന്നോ എന്ന്. അപ്പോൾ അതിന്റെ കാരണം അദ്ദേഹം പറയുന്നു. സുമ്മ ഖാലു, പിന്നെ അവർ ചോദിച്ചു, അവർ പറഞ്ഞു സഹാബാക്കള്, ഹദ്ദിസ്ന മാഹിയ യാ റസൂലല്ലാഹ്, അതേത് മരമാണെന്ന് താങ്കൾ തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ എന്ന്. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹിയ അന്നഖ്ലത്തു, അത് ഈത്തപ്പനയാണ്. അപ്പൊ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിൽ വിചാരിച്ച മരം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തരമായിട്ട് പറഞ്ഞത്. ഇനി ഇതിൽ നിന്നുള്ള പാഠങ്ങൾ എന്താണ്? ഈത്തപ്പന എല്ലാ കാലത്തും ഹരിത ശോഭ നിലനിർത്തുന്നതാണ്. അതിൻ്റെ എല്ലാ അജ്സാവും ജുസുകളും എല്ലാ ഭാഗങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രയോജനപ്രദമാണ്. നമ്മുടെ നാട്ടിൽ തെങ്ങ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ. ഇതുപോലെ തന്നെ ഒരു യഥാർത്ഥ മുസ്ലിം സമൂഹത്തിന് ഉപകാരിയായിരിക്കും. അവൻ്റെ മരണശേഷം പോലും അവൻ്റെ വിജ്ഞാനവും സേവനവും ഒക്കെ പ്രയോജനപ്രദമായിരിക്കും. ഇതൊക്കെ ഈ ഹദീസിന്റെ ആശയത്തിൽ നിന്ന്.